ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള യുദ്ധം പണ്ടേ തുടങ്ങിയതാണ്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഇതിൻ്റെ ഒരു വശത്താണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങളെ ബാധിക്കുകയും ചെയ്യും. പണ്ട് മുതൽക്കേ അവർ യുദ്ധങ്ങളിലായിരുന്നു. വെളിച്ചം ഇരുട്ടിനെ ഇല്ലാതാക്കാനും ആൾക്കാരെ ഉയർത്താനും ശ്രമിച്ചു. ഇരുട്ട് എപ്പോഴും അടക്കി ഭരിക്കാൻ ശ്രമിച്ചു. നല്ല ആൾക്കാർ ഉണ്ടാക്കിയ സംവിധാനങ്ങളെ തകർത്ത് അതിനെ ഇല്ലാതാക്കി കൊള്ളയടിക്കാൻ ശ്രമിച്ചു. ഇക്കാലത്ത് പഴയ അതേ ആൾക്കാർ പുതിയ രൂപങ്ങളിൽ ഇരുവശങ്ങളിലുമായി കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി യുദ്ധം ചെയ്യുന്നതാണ് നാം കാണുന്നത്. പണ്ടത്തെ പോലെ യുദ്ധം കഴിയുമ്പോൾ ഇക്കാലത്തും 90% ജനങ്ങളും 95% മറ്റ് ജീവജാല സാമഗ്രികളും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.